ഹലോ, ഇന്ന് രാവിലെ തന്നെ ഞാനേ അഞ്ചര തൊട്ട് ആറര വരെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ലിജോ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു കുഞ്ഞു കിളിയെ പട്ടാമ്പി ചിൽ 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 ജാതി ഭയങ്കര സൗണ്ട്. അപ്പോൾ അവളേനെ ഒന്ന് പിടിച്ചതാണ്. അപ്പോൾ നമ്മുടെ ബാക്കൊക്കെ ഒന്ന് മഴ തുറന്നിട്ടുള്ള ഒരു അന്തരീക്ഷം ഞാൻ കാണിച്ചത് മാത്രം. നമ്മുടെ ഈ ചെടികൾ ഒഴിച്ച് ബാക്കിയെല്ലാ ചെടികളും നാശമായി. ഞാൻ ആദ്യം ഈ ചെടിയൊക്കെ സെറ്റാക്കി എടുക്കണം. എനിക്ക് ഒഴിവ് കിട്ടിയിട്ട് വേണം. ഞാൻ വളമൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എല്ലാ ചെടീനെയും ഭംഗിയാക്കി എടുക്കണം. മഴ തോർന്നിട്ട് വേണം അത് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഞാൻ ഈ ചെടികൾ ഒന്ന് ഇള പറിച്ച് വെക്കാനുണ്ട്. ഇത് രണ്ട് മൂന്ന് ചട്ടിയിലാക്കി കിട്ടിയപ്പോൾ കുറേ പൂക്കളായിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് ഇപ്പോൾ. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുപ്പിൽ തീയൊക്കെ കൊടുത്തു. ചോറ് ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് ഊറ്റുക ചെയ്തു. അപ്പോൾ ചോറ് അധികം വെക്കണ്ടെന്ന് പറഞ്ഞു ജോസേട്ടൻ. ജോസേട്ടൻ ചോറ് ഊണ് കഴിക്കും. ഉച്ചയ്ക്ക് മാത്രമേ ഞാൻ ചോറിനുള്ളൂ. അപ്പോൾ കുറച്ച് ചോറിട്ടാൽ മതി പറഞ്ഞു. അപ്പോൾ ഞാൻ ഉള്ള ചോറ് ചൂടാക്കിയിട്ട് അരി കുക്കറിൽ ഒരു ഗ്ലാസ് നല്ല ചോറിട്ടു. അപ്പോൾ അപ്പനെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ തീ കത്തിച്ചു. തീ കത്തിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും എനിക്ക് വെള്ളം ചൂടാക്കണമെങ്കിൽ തീ കത്തിക്കണം. നമ്മൾ രാവിലെ എണീറ്റിട്ട് ഓരോ ജോലികൾ ചെയ്യുമ്പോണ്ടല്ലോ നമുക്ക് ശരീരത്തിന് സുഖം കിട്ടും. നമുക്ക് ഓരോ ഏജ് നീങ്ങും തോറും നമ്മൾ അതൊക്കെ ഉഷാറായിട്ട് നമ്മുടെ രക്തോട്ടം ഉണ്ടാവണമെങ്കിൽ നമ്മൾ കാലത്ത് തന്നെ എണീച്ചൊക്കെ ചെയ്യണം. പിന്നെ അത്ര ക്ഷീണമാണെങ്കിൽ നമുക്ക് കിടക്കാണ്ട് പറ്റില്ല. നമ്മൾ കിടന്ന് ക്ഷീണം മാറ്റണം കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് അടുക്കളയിൽ വന്ന് കഴിഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് ഒരു രണ്ടെണ്ണം, കുഞ്ഞേ രണ്ട് ഉരുളക്കിഴങ്ങ്, എനിക്ക് മാത്രം ഉപ്പേരി വേണ്ടു. അടുത്തിട്ട് ഞാൻ നന്നായിട്ട് അരിഞ്ഞ് ഒരു ചെറിയ സവോള അതിൽ അരിഞ്ഞിട്ട് അത് കഴുകി വെള്ളം വാരാൻ വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കുറച്ച് വെളുത്തുള്ളി എടുത്ത് പോ തൊണ്ട് കളഞ്ഞ് കഴുകി ചതച്ച് അത് ഉപ്പേരി ഞാൻ വേവിക്കാൻ മുളക് മുളക് മൊരിഞ്ഞ് വരുമ്പോൾ എനിക്ക് ഇത് ചെരിഞ്ഞ് മണ്ണുമിട്ട് ഉപ്പിട്ട് വേവിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഒരു രസം വേറെ കിട്ടും നമുക്കത്. പുഴുങ്ങിയിട്ടുള്ള കറി, ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് കറി വെക്കണ ഒരു ടേസ്റ്റായിട്ട് നമുക്ക് വരും. അതിന് ശേഷം ഞാൻ സവാള ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്ത് അരിഞ്ഞിട്ട് ഞാൻ വാട്ടാനായിട്ട് വെച്ച്. വേറെ ഒന്നുമില്ല, ഞാൻ തലേദിവസം രണ്ട് കഷ്ണം കോഴി, ലിജോന് ഡയറ്റിനുള്ള കോഴികൾ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഒരു പാക്കറ്റ് എടുത്തിട്ട് അവനെ വെച്ചേക്കണ എനിക്ക് എന്തായാലും. അപ്പോൾ ഞാൻ അത് അധികം ഇതില്ലാണ്ട് പൂരി ഞാൻ ഉണ്ടാക്കണതെന്നേ. അപ്പോൾ അതിൻ്റെ ഗ്രേവി എടുത്ത് പൂരി കഴിക്കാമെന്ന് വെച്ചാൽ അതിൽ ഉരുളക്കിഴങ്ങും സവാള ഇട്ടതാണ്. അപ്പോൾ അത് ഞാൻ വേവിക്കാനായിട്ട് മൂടി വെച്ചു. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് വേവാനായിട്ട് ചെറിയ അടുപ്പമ്മയ്ക്ക് അപ്പുറത്തേക്ക് പകർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും അത് വേവുന്നുണ്ട്. അപ്പോഴേക്കും ഞാനിത് ഗോതമ്പ് പൊടി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്പൂണ് റവയും കുറച്ച് പൊടി പൊട്ടിട്ട് അവിടെ മേശാമ്മ വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്ത് കൊണ്ട് വെള്ളം ഒഴിച്ച് കുഴച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കുഴച്ച് വെച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഒരു മിനിറ്റ്, അത് അഞ്ച് മിനിറ്റ് എന്തായാലും അതൊന്ന് മൂടി വെക്കണം. എന്നാലേ അത് സെറ്റായിട്ട് വരുള്ളൂ. അപ്പം നന്നായി നമുക്ക് വീർത്ത് കിട്ടും. ഗോതമ്പ് പൊടി ഇനി നമ്മുടെ ലിജോ വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു ഗോതമ്പ് പൊടിയാണ്, നല്ല നൂറുള്ളൊരു ഗോതമ്പ് പൊടി കേട്ടോ. അപ്പം ഞാനതിൽ സെറ്റായി കുഴച്ച് കഴിഞ്ഞ് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് അതിനെ ഉരുട്ടി ഭംഗിയാക്കിയിട്ട് മൂടി വെച്ചു കേട്ടോ. ഇനി ഞാൻ കുറച്ച് നേരം അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പാത്രങ്ങളും കൂടി അവിടെ മോറാണ്ടായിരുന്നു. ആ മോറി കഴിഞ്ഞ് ചോറ് നോക്കി കഴിഞ്ഞാൽ ചോറ് ഊറ്റാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഈ പാത്രങ്ങളൊക്കെ വേഗം മോറി, ഉള്ള വരുന്ന പാത്രം വരുന്ന പാത്രം നമുക്ക് വേഗം മോറി വെച്ചാലുണ്ടല്ലോ പണിക്കൊരു സമാധാനം ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ പാത്രങ്ങളൊക്കെ നിറയുമ്പോൾ നമ്മുടെ പണി കഴിയില്ല. പാദ്യം മുറണമെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ഇടുങ്ങിയ ഒരു ചെറിയ അടുക്കള തന്നെ. ഞാൻ നിൽക്കണ ഭാഗം മാത്രമേ ഉള്ളൂ എനിക്ക് അടുക്കളയായിട്ട്, ബാക്കി എല്ലാ സാധനങ്ങളും എൻ്റെ അടുക്കളയിൽ. അപ്പോൾ ഞാനും പിന്നെ ആഷ്ലിയാണെങ്കിൽ ആഷ്ലിയും കൂടി നിന്ന് കഴിഞ്ഞാൽ പാടാ. പിന്നീട് ഞാനത് പാത്രമൊക്കെ മോറി കഴിഞ്ഞപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു മസാലകൾ കൂട്ടുകളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. സവാള വാടി വന്നതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ചിക്കൻ്റെ ഇതതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ശകലം ഉപ്പും പോരാത്ത സാധനങ്ങളൊക്കെ ഇട്ട് അതൊന്ന് സെറ്റാക്കി ഒരു പച്ചമുളക് കരിഞ്ഞിട്ട് എന്ന് വിചാരിച്ച് രണ്ട് പച്ചമുളക് എടുത്ത് കഴുകി അതതിലേക്ക് അരിഞ്ഞിട്ട് ഞാൻ ഒരു കറിവേപ്പിലിട്ട് ഞാനത് നന്നായി ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചു കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മൾ ചിക്കൻ എപ്പോഴും വേവിക്കണം. വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തുറന്ന് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചിക്കൻ വേവിക്കണം കേട്ടോ. സാധാരണ പോലെ വെറുതെ നമ്മളിങ്ങനെ വേവിച്ചെടുത്താൽ തുറന്ന് വെച്ചിട്ട് എപ്പോഴും ചിക്കൻ വേവിക്കണമെന്ന് പറയണത്. അപ്പോൾ ഞാൻ അങ്ങനെ അത് കഴിഞ്ഞാൽ കുറച്ച് നേരം അത് തുറന്ന് വെച്ച് കുറച്ച് വെള്ളം കൂടി അതിലത്തെ വറ്റി ഞാൻ. അപ്പോഴേക്കും ഞാൻ എല്ലാം സെറ്റാക്കി ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞു കോപ്പയിലിട്ട് ഞാനാണെങ്കിൽ കറികളൊക്കെ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചട്ടികളൊക്കെ മാറ്റി കേട്ടോ. അങ്ങനെ ചട്ടികളെല്ലാം അങ്ങനെ തന്നെ വെച്ച് പോലും എനിക്കിഷ്ടമില്ല. ഞാനതൊരു കോ വല്ലത് ഓരോ ഡിഷുകളിലേക്ക് മാറ്റി എടുക്കുള്ളൂ. കുഞ്ഞു കുഞ്ഞു കോപ്പകൾ കോപ്പകളുണ്ടല്ലോ ഒക്കെ എനിക്ക് ഞാൻ മാറ്റി വെക്കും കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ പരിപാടിയും കഴിഞ്ഞു. പിന്നീട് ഞാൻ അടുപ്പിൻ്റെ അവിടേക്ക് പോയി കഞ്ഞി ഒന്ന് ഇളക്കിയിട്ട് വന്നിട്ട് ബാക്കിയുള്ള പാത്രം മോറി അവസാനം ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ചായ ലിജോ വരുമ്പോഴേക്കും ഞാൻ വെച്ചതാണ്. ലിജോ രണ്ടാമതും വന്നു കഴിഞ്ഞാൽ ചായ കുടിക്കണം. പോണ നേരത്തൊരു ചായ കുടിക്കും അവൻ. പിന്നെ തൊണ്ട വർത്താനം ചൂഷെടുത്ത് വരുമ്പോൾ തൊണ്ടയ്ക്കൊരു വായം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ചായ ഉണ്ടാക്കും. അപ്പോൾ ആ ചായയെന്ന് ഞാൻ കുടിക്കുള്ളൂ. അപ്പോൾ ഞാൻ ചായ ഒരു ശകലം കുടിച്ചിട്ട് അതിലേക്ക് ഞാനൊരു പോറ്റ് വെളുത്തുള്ളി, തേനിലിട്ട വെളുത്തുള്ളി ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ആ വെളുത്തുള്ളി ഞാൻ ഒരു പോറ്റ് ഞാൻ ഇട്ടതാണ്, വായിലിട്ടു. അപ്പോൾ വയറിന് നമുക്ക് നല്ലതാണ്, ഗ്യാസ് പ്രോബ്ലങ്ങൾക്കൊക്കെ. അത് ഇട്ട് വെച്ചിട്ട് പിന്നെ ഞാൻ ചായ കുടിച്ചോളാം കേട്ടോ. ബാക്കി ഞാൻ കുക്കറൊക്കെ കഴുകി പാല് കാച്ചാളത് കുക്കറിലേക്ക് ഒഴിച്ച് അതിനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല വെളുത്തുള്ളി നല്ല രസമായിട്ട് തോന്നി. അപ്പോൾ അത് വായിലിട്ട് കടിക്കുന്നുണ്ട് ഞാൻ. അപ്പോഴേക്കും എൻ്റെ കോഴിയൊക്കെ വെന്ത് അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി സൂപ്പറായിട്ടുണ്ട്, ഉള്ളതുകൊണ്ട് രസമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെന്തിറക്കി ഞാൻ വെച്ചു. പിന്നീട് ഞാൻ വിസിൽ പാല് കാച്ചാനായിട്ട് കയറ്റി വെച്ചു കേട്ടോ. നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ ജോലിക്ക് പോണ സമയങ്ങൾ അടുത്തടുത്ത് വന്നു തുടങ്ങി. മണി എട്ടര കഴിഞ്ഞ് എൻ്റെ ഞാൻ വേഗം ചോറ് ഭയങ്കര സ്പീഡിലാണ് ഞാൻ ചെയ്യാട്ടോ. എനിക്ക് പണിയെടുക്കണ കാര്യത്തിൽ ഭയങ്കര ഞാനങ്ങനെ ചെയ്ത് ശീലമായിട്ട് എന്താണെന്ന് എനിക്കറിയില്ല. എന്നാലും എൻ്റെ പണികൾ കഴിയാൻ എനിക്ക് ഭയങ്കര പാടാണ്. എന്താണെന്നറിയില്ല, നമുക്ക് ഓരോ ഏജ് നീങ്ങല. എനിക്ക് ചെറിയ വയസ്സൊന്നുമല്ല കേട്ടോ, കാണുന്ന പോലെ ഒന്നുമല്ല, ഞാൻ ഭയങ്കര വയസ്സായ ആളാണ്, ഏജുള്ള ആളാണ്. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റണത് ദൈവത്തിൻ്റെ കൃപയാണ്. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റണത്. ഈ ഏജിലായാലും നമ്മൾ ക്ഷീണിച്ചും തളർന്നിരിക്കാണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റണത് നമുക്കുടെ ഒരു കഴിവാണ്. അപ്പോഴേക്കും ചിക്കൻ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഭൂരി ഉണ്ടാക്കാം, ചപ്പാത്തിക്ക് ഇനി പരത്താനൊന്നും നേരമില്ല. പരത്തി അത് മുരിഞ്ഞ് വരുമ്പോൾ സമയം കുറേ എടുക്കും. അപ്പോൾ ഞാനെന്താ ഉണ്ടാക്കി, വേഗം ഉരുളകളാക്കി ഇട്ടു. ഭൂരിക്കുള്ള ഉരുളകൾ ഉണ്ടാക്കി ഉണ്ടകളാക്കി ഇട്ടിട്ട് ഞാൻ ഓരോന്നോരോന്ന് പ്രസ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കും, വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ഞാൻ വെളിച്ചെണ്ണയിലല്ല, ഓയിലാണ് കേട്ടോ ഭൂരി ഉണ്ടാക്കുക. വെളിച്ചെണ്ണയിലൊന്നും ഭൂരി ഉണ്ടാക്കി നമുക്ക് മുതലെടുക്കില്ല, അപ്പോൾ തന്നെ തിന്നണ സാധനമല്ല. അപ്പോൾ ഞാൻ ഓയിലാണ് ഭൂരി ഉണ്ടാക്കുന്നത്. എടുത്തേക്കുമ്പോഴാണ് സംഭവം നമ്മളതിൽ കേട് വരുള്ളൂ. അങ്ങനെ ഞാൻ ഭൂരി ഒരു എട്ടെണ്ണം എനിക്ക് കിട്ടി. ഒരു എട്ട് ഭൂരി ഞാൻ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ നാലെണ്ണം അഞ്ചെണ്ണം വേണമെങ്കിൽ ഞാൻ എടുത്താലൊരു മൂന്നെണ്ണം എനിക്ക് കിട്ടും. അങ്ങനെയില്ല, തിന്നാനൊന്നും എനിക്ക് നേരം കിട്ടില്ല. അപ്പോൾ ഒക്കെ ഞാൻ പാത്രത്തിലാക്കണം ചെയ്യാം. അപ്പോൾ ഈ ഭൂരി പ്രസ് ചെയ്ത് അത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൂടെ എനിക്ക് അവിടെ കഞ്ഞി വെച്ച് കലം കഴുകാനുണ്ട്. ഒന്ന് നീങ്ങി വരുമ്പോഴേക്കും ഭൂരി കരിയാണ്. അപ്പോൾ ഭയങ്കര ഇതാവണം. ആകെ എട്ടെണ്ണമുള്ളൂ. അതിൽ കരിഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ട് തന്നെ ഒരെണ്ണം ലാസ്റ്റായപ്പോൾ കരിഞ്ഞു, അത് കളഞ്ഞു ഞാൻ. അല്ലാണ്ട് രക്ഷയില്ല. തിരക്ക് പിടിച്ച് എല്ലാം കൂടി ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് കൈ കൊണ്ട് അത്ര കാര്യങ്ങൾ ചെയ്യാൻ പറ്റും നമുക്ക്. എന്നാലും ഒരുവിധം ഞാൻ ഈ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യാൻ എനിക്ക് ദൈവം കൈകൾക്ക് ബലം ആരോഗ്യം തരട്ടെ. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഭൂരിക്ക് ചിക്കൻ്റെ ഗ്രേവിയാണ് കേട്ടോ എടുക്കണത്. ആ കഷ്ണങ്ങളൊക്കെ ആ വലിയ ചേര പറക്കി വയ്ക്കും ഞാൻ. എന്നിട്ട് അതിൻ്റെ ഗ്രേവി മാത്രമേ ഞങ്ങൾ എടുക്കുള്ളൂ. ഒരു കഷ്ണം ഞാൻ ചോറിലാക്കും. എൻ്റെ നമുക്കൊരാരോഗ്യം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ചോറിലാക്കും. പിന്നെ ഈ പച്ചക്കറി കൊണ്ടുപോകുമ്പോൾ ഒരു ടേസ്റ്റ് വേണം. എനിക്കിപ്പോൾ അത് തിന്ന് ശീലമായിട്ട് എന്താണെന്നറിയില്ല. അപ്പോൾ ഞാനത് ഒരു കഷ്ണം എൻ്റെ ചോറിലാക്കും കേട്ടോ. നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങളാവുന്നത് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ദുഃഖിച്ചും വിഷമിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. അപ്പം നമുക്ക് പറ്റണ കാര്യങ്ങൾ നമുക്ക് ഹാപ്പി ആവുക എന്നുള്ളതാണ്. അതുപോലെ ഇപ്പോൾ യാത്രകൾ പോവുക, അങ്ങനെ ഇപ്പോൾ ഞങ്ങളുടെ വണ്ടി പോയി കാരണം ഇപ്പോൾ ഒരിക്കലും പോകാൻ പറ്റാണ്ട് ഇപ്പോൾ ഒരു മാസത്തിലധികം. അല്ലെങ്കിൽ ചായ കുടിക്കാനോ എവിടേക്കെങ്കിലൊക്കെ ലിജോ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ് എനിക്ക്. ഇപ്പോൾ ഞങ്ങൾ ഈ കൊല്ലം ടൂറ് പോകാനും പറ്റിയിട്ടില്ല ഞങ്ങൾക്ക്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓണമായാലും ഒന്നും പോകാൻ പറ്റില്ല. ആക്ച്വലി ഗർഭിണിയാണല്ലോ. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ ലോങ് യാത്രയ്ക്ക് ഒന്നിനും പറ്റില്ല. അവൾക്ക് ഛർദിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഭയങ്കര പാടാണ്. അപ്പോൾ ഒരിക്കലും പോകണില്ല. ഇപ്പോൾ ചായ കുടിക്കാൻ പോകാൻ കാരണം ഈ ടെസ്റ്റിൻ്റെ സമയമായ കാരണം കാർ ടെസ്റ്റിന് വേണ്ടിയിട്ട് പണിക്ക് കയറ്റി ഇറക്കണം. അപ്പോൾ ഒരു മാസം ആവാറായി ഈ സംഭവം. ഇനിയിപ്പോൾ കാറ് പതിനേഴാം തീയതി കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ. വേണമെങ്കിൽ വല്ല പുറത്തേക്കൊക്കെ ഒന്ന് ജസ്റ്റ് പോകാൻ മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ കാറിലിരിക്കുമ്പോൾ ആഷ്ലി കൂടുതൽ ഛർദി വരുന്നതാണ് ആഷ്ലി പറയണത്. അപ്പോൾ കാറിൽ പോക്ക് ഞങ്ങൾ കുറച്ച് വെച്ചിരിക്കണം. അപകടം ആപത്തും അനർത്ഥമൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ. ആഷ്ലിയുടെ വയറ് ഒഴിയണ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ടൂറൊന്നും പോകാനായിട്ട് ഇനിയിപ്പോൾ പുറത്തൊന്നും പറ്റില്ല. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷമുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ദൈവം മനസ്സ് രോഗങ്ങൾ കുറേ ശരീരത്തിൽ നിന്ന് നീങ്ങി നിൽക്കും. വെറുതെ മറ്റുള്ള കാര്യങ്ങളും വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിക്കാൻ പോകണ്ട. പല ജോലി സ്ഥലത്തായാലും പല പല പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ രണ്ട് ദിവസം വിഷമം തോന്നും, പിന്നെ തോന്നും എന്തൊരു താങ്കിയാണ് ഞാൻ വിഷമിക്കണേ, ഞാൻ ഹാപ്പി ആയിരിക്കണമെങ്കിൽ എപ്പോഴും ഹാപ്പിയുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ചിലവർക്കത് പറ്റില്ല, നമ്മളത് വിചാരിക്കണ പോലെയല്ല മറ്റുള്ളവരെ കണ്ടു വരണത്. അപ്പോൾ പിന്നെ നമുക്കതിനെ തിരുത്താൻ പറ്റില്ല, നമുക്ക് നമ്മളെ തിരുത്താൻ പറ്റുള്ളൂ, മറ്റുള്ളവരെ തിരുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. അങ്ങനെ അപ്പോഴേക്കും എൻ്റെ ഭൂരി ഉണ്ടാക്കി കഴിഞ്ഞു, ചോറ് ഊറ്റി കഴിഞ്ഞു. ആ പാത്രം ഇനി ഒരു കലം എനിക്ക് അവിടെ കഴുകാനുണ്ട്. ആ കലം ഞാൻ കഴുകി വെക്കണം. അല്ലെങ്കിൽ നമ്മളൊക്കെ അലുമിനിയത്തിലൊക്കെ ചോറ് വെച്ചിട്ട് നമ്മൾ കലം കഴുകാണ്ട് വെച്ചാലുണ്ടല്ലോ, ആ കലത്തിൽ ഉപ്പിട്ടിട്ടാണ് ഞാൻ ചോറ് ഊറ്റുക. അപ്പോൾ ആ കലം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടയാവും. അപ്പോൾ ഞാൻ അപ്പം തന്നെ ഊറ്റിയിടും ആ സാധനം. എന്നിട്ട് അപ്പം തന്നെ കഴുകി കിട്ടുക. ഊറ്റിയിട്ട് കഴിഞ്ഞാൽ കലം എടുത്ത് വെക്കില്ലേ, കഴുകാണ്ട് വെക്കില്ലേ, കഞ്ഞിവെള്ളം ഊറ്റി കളഞ്ഞ് കോപ്പയിലൊരു ശകലം കഞ്ഞിവെള്ളം, അപ്പനെ മാത്രം കഞ്ഞിവെള്ളം വേണ്ടു. അയ്യോ, അപ്പം ഞാൻ കലം കഴുകാനായിട്ട് അങ്ങോട്ട് പോയപ്പോൾ ഒരു ഭൂരി ലാസ്റ്റിൽ തൈല് കിടക്കണത് കരിഞ്ഞ് പാട്ടയുണ്ട് അതവിടെ കിടന്നിട്ട്. അയ്യോ, അപ്പോൾ ഞാൻ ആ സാധനം എടുത്ത് കളഞ്ഞു വിട്ടാ, തിന്നാൻ പറ്റില്ല അത്. അപ്പം ഞാനത് വേസ്റ്റിലേക്ക് ഇട്ടു. അങ്ങനെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഞാൻ കലം തേച്ച് മോറാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ കലം കഴുകി കമത്തി. പിന്നെ എനിക്ക് പാത്രങ്ങളിൽ ചോറിൽ ചോറും പാത്രങ്ങളൊക്കെ ആക്കാനുണ്ട്. അപ്പോൾ കാലത്തേറ്റൊരു മല്ലിയുദ്ധം തന്നെയാണ് അടുക്കളയിൽ ഞാൻ ചെയ്യണത്. അത് ഭയങ്കര ഒരു കാര്യം തന്നെയാണത്. എല്ലാവർക്കുള്ള ഭക്ഷണം വൈകുന്നേരം വരുത്തിന് സെറ്റാക്കണേ. പിന്നെ എനിക്ക് വൈകുന്നേരം വന്ന് അടിച്ചു വാരൽ, തുടക്കൽ, അലക്കാനുള്ളത് അലക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ അപ്പുറത്ത് നിന്നിട്ട് പറമ്പിലത്തെ ചെക്കൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു വീട് വെച്ചിട്ടുണ്ട് അവൻ വിൽക്കാനായിട്ടുള്ളത്. അപ്പോൾ അവൻ ഓരോ വിശേഷം അതിൻ്റെ ഇടയിൽ കൂടെ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് പറയും. ഞാൻ പണിയെടുത്തുകൊണ്ട് അവനോട് വർത്തമാനം പറയുള്ളൂ. അപ്പോൾ അവൻ അങ്ങോട്ട് ഇങ്ങോട്ട് നടന്ന് എന്നോട് അവനും വർത്തമാനം പറയും. അങ്ങനെ അവൻ അവിടെ നിന്നിട്ട് വേദനകൾക്ക് മരുന്ന് ഇന്നത് ചെയ്യുക അന്നത് ചെയ്യുന്നൊക്കെ പറയുന്ന തൈലങ്ങളുടെ പേരൊക്കെ പറഞ്ഞു തരും. ആ ഉഴിച്ചിൽ നടത്തുന്ന ഒരാളാണേ. അപ്പോൾ അവനതിനെക്കുറിച്ച് നന്നായിട്ടൊക്കെ അറിയാവുന്നൊരു മനുഷ്യനാണ്. സ്കൂൾ പീണായിരുന്നു, നല്ല അത്യാവശ്യം അറിവുള്ള ഒരാളായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, അവനതൊക്കെ പറഞ്ഞു തരുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അപ്പം ഇന്ന തൈലമൊക്കെ മേടിച്ച് കാലുമ്മ പുരട്ടിയിട്ട് ഉപ്പ് വെള്ളമിട്ട് കുളിച്ചാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ ആ ഉപ്പ് വെള്ളമിട്ട് കുളിക്കുമ്പോൾ എനിക്ക് ശരീരത്തിന് നല്ല വേദനകൾക്ക് ഭയങ്കര മാറ്റമുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ കലം പാത്രങ്ങളൊക്കെ മോറി കഴിഞ്ഞപ്പോൾ എൻ്റെ ചോറ് ഞാൻ പാത്രത്തിലാക്കണം. എനിക്ക് ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഞാൻ കുറച്ചിട്ടു. ഞാൻ ഞാൻ ഫോൺ എൻ്റെ വെച്ചിറങ്ങുന്നത് ഫ്രിഡ്ജിൻ്റെ മുകളിലാണ് കേട്ടോ ഗൈസ്. ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുമ്പോൾ അങ്ങനെ ലോങ് കിട്ടണില്ല, എനിക്ക് സൂം ചെയ്തിട്ട് കിട്ടണില്ല. നമ്മൾ കയ്യിൽ പിന്നെ വെള്ളം കാര്യങ്ങളൊക്കെ ഇല്ല, അപ്പോൾ പിന്നെ അതൊന്നും ഞാൻ തൊടാൻ പോവില്ല. അങ്ങനെ വെച്ച് വീഡിയോ കഴിയോളം ഞാൻ വെക്കുന്നു മാത്രം. അപ്പോൾ ആകെ കുറച്ച് ചോറ് ഞാൻ വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ അധികം ചോറ് വേണ്ട, അപ്പാപ്പനാണെങ്കിൽ തീരെ വയ്യാണ്ടായി, ആൾ കെടുപ്പായി. അങ്ങനെ ചോറ് വാരി വലിച്ച് ആൾ തീറ്റയൊക്കെ നിന്നു. അപ്പോൾ അരി എനിക്ക് കുറവായിട്ടുണ്ട്, ഒരു മൂന്ന് നാഴി അരി ഇട്ടാൽ ഞങ്ങൾക്ക് വൈകുന്നേരം വരയ്ക്കാം. ഞങ്ങളെല്ലാവരും ഇപ്പോൾ വൈകുന്നേരം ചോറ് ഊണ് നിർത്തി.
ഡയറ്റ് ഇങ്ങനെ എന്താണ് ഓട്സാണ് കഴിക്കുന്നത് കേട്ടോ. ജോസേട്ടൻ ചപ്പാത്തി കഴിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാക്കി. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ശരീരത്തിനൊരു സുഖമുണ്ട് നേരം ഉച്ച എനിക്കുമ്പോഴേക്ക്. അപ്പോഴേക്കും ഞാൻ വേഗം പോയി എൻ്റെ ബാഗ് എടുത്തിട്ട് ഒന്ന് തോളിലിട്ടിട്ട് വീഡിയോ പിടിക്കണം എന്നുള്ളൊരു ബോധമില്ല, ചിന്തയില്ല ഗൈസ്. ഞാൻ എൻ്റെ വെള്ളക്കുപ്പീരെ സഞ്ചി കഷത്ത് വെച്ച് ഇപ്പുറത്ത് ബാഗ് ഇട്ടു. അപ്പോഴേക്കും ഞാൻ മൂന്ന് പൂരി എടുത്ത് എൻ്റെ പാത്രത്തിലാക്കി. ലിജാൻ്റെ പൂരികളൊക്കെ ഞാൻ അവൻ്റെ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. മുട്ട പുഴുങ്ങിയതും എല്ലാ സാധനങ്ങളും അവൻ്റെ റൂമിൽ കൊണ്ടുവയ്ക്കും. എന്താണെന്ന് വെച്ചാൽ അവൻ ഇനി ആ പാത്രം കാണുമ്പോൾ തിന്നുള്ളൂ, അല്ലെങ്കിൽ അവനെ അത് മറന്നു പോകും വെജിറ്റബിൾ ഉണ്ടാക്കുന്നതൊക്കെ കഴിക്കാനായിട്ട്. അതാണ്. അപ്പോൾ ഞാൻ എൻ്റെ പാത്രത്തിൽ ചോറൊക്കെ ആക്കി അതിൻ്റെ ഇട കൂടെ ഒരു പൂരി ഞാൻ കരമ്പൂര കരിമ്പൂര കടിച്ച് തിന്നുന്ന പൂരി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം. പക്ഷേ എനിക്ക് എല്ലാ സാധനങ്ങളും ഇഷ്ടമുള്ള ഒരാളാണ് ചേട്ടാ. ഞാൻ അങ്ങനെ ഒരു സാധനം പൊട്ടയണമെന്ന് ഞാൻ പറയില്ല. തീറ്റ സാധനം നമുക്ക് ദൈവം തരുന്നത് പൊട്ടയെന്ന് നമ്മൾ പറയാം, നമുക്കുള്ളതും കൂടി ഇല്ലാതെയാവും. അപ്പോൾ ഞാൻ രണ്ട് കുറ്റി പാത്രം എൻ്റെ ബാഗിലിറക്കി വെച്ചിരിക്കുന്നു. കുറച്ച് എനിക്ക് ചെയ്തതിന് ഞാൻ രണ്ടെണ്ണം ഇങ്ങനെ. അപ്പോൾ അപ്പച്ചനെ പകർത്തി വെച്ച കൂട്ടാനായിരുന്നു ജോസേട്ടൻ ഉച്ചയ്ക്ക് ചോറിനും പിടിച്ചോട്ടാന്ന് വെച്ചിട്ടേ അങ്ങനെ വെച്ചതാണ്. എന്താണെന്ന് വെച്ചാൽ ജോസേട്ടൻ ചിലപ്പോൾ പറയും എനിക്ക് കൂട്ടാൻ കിട്ടിയിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ ജോസേട്ടൻ്റെ പങ്ക് എപ്പോഴും മാറ്റി വയ്ക്കും. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചോറും പാത്രങ്ങളും വെള്ളങ്ങളും വെള്ളം കുപ്പിയും ചൂടുവെള്ളമൊക്കെ ആക്കി അവിടെ നിന്ന് ഞാൻ പോന്നിട്ട് അത് കടയിലെത്തി കഴിഞ്ഞ് ഞാൻ ഇവിടുത്തെ പണികൾ ചെയ്തിട്ട് അപ്പോൾ കുളിച്ച് ഫ്രഷായി നമ്മളിങ്ങനെ ഇറങ്ങുമ്പോൾ ഒരു സന്തോഷം.
ജോലി സ്ഥലത്തെത്തി. നോക്കാം. ഓക്കെ, ആ, ഓക്കെ ആയിട്ടാ.
ഇവിടെ വരുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്.
ബൈ.
പക്ഷേ ഇടയ്ക്ക് ഓരോ പ്രശ്നങ്ങൾ വരും.